സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജിൽ അംഗീകൃത ബിരുദമില്ലാത്തവർക്ക് നിയമന നീക്കം. പത്തോളജി വകുപ്പിൽ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് തസ്തികയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ പി ജി സയൻസ് ബിരുദം നേടിയവരെ പരിഗണിക്കാനാണ് നീക്കം. സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്യാതെ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് നിയമനം നടത്തരുതെന്നും ആവശ്യം ശക്തമാവുകയാണ്.
പ്രായോഗിക പരിജ്ഞാന പരീക്ഷകൾ അനിവാര്യമായ പി ജി സയൻസ് ബിരുദങ്ങൾക്ക് വിദൂര വിദ്യാഭ്യാസത്തിലൂടെയുള്ള പഠനം സംസ്ഥാനത്തെ സർവകലാശാലകൾ തടഞ്ഞിരിക്കുകയാണ്. ഇതിനിടെയാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളിലെ പാത്തോളജി വകുപ്പിൽ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് തസ്തികയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ പി ജി സയൻസ് ബിരുദം നേടിയവരെ പരിഗണിക്കാൻ നീക്കം നടക്കുന്നത്. നടപടി ആരോഗ്യമേഖലയുടെ കാര്യക്ഷമതയ്ക്ക് ദോഷം ചെയ്യുമെന്ന ആക്ഷേപവും ശക്തമാണ്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ തുല്യത നൽകി അംഗീകാരം നൽകാത്ത അന്യസംസ്ഥാന ഡിഗ്രികൾ സർക്കാർ ജോലിക്കോ ഉദ്യോഗ കയറ്റത്തിനോ പരിഗണിക്കാൻ വ്യവസ്ഥയില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഈ തസ്തികയ്ക്കുള്ള ചട്ടങ്ങൾ ഇതേവരെ പ്രാബല്യത്തിൽ വന്നിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർവകലാശാലകൾ അംഗീകരിച്ച റെഗുലർ ബിരുദങ്ങൾ കരസ്ഥമാക്കിയവർക്ക് ഉദ്യോഗ കയറ്റത്തിനുള്ള യോഗ്യത മാനദണ്ഡമാക്കണമെന്നും ആവശ്യമുയരുന്നത്. ഡിസ്റ്റന്റ് മോഡ് ബിരുദം ആരോഗ്യമേഖലയിലെ പ്രായോഗിക ജ്ഞാനം ആവശ്യമുള്ള തസ്തികയിലേക്ക് പരിഗണിക്കരുതെന്ന നിയമത്തിൽ വ്യവസ്ഥ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും നിവേദനം നൽകി. Janam, Thiruvananthapuram.